നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള നരനായാട്ട് തുടരുക തന്നെയായിരുന്നു. നെതന്യാഹുവും അവരുടെ സേനയായ IDFും ചേർന്ന് ഗസ പൂർണ്ണമായും പിടിച്ചെടുത്ത ഇസ്രായേലിനോട് ചേർക്കുമെന്നാണ് കഴിഞ്ഞ ആഴ്ചകൾ മുതൽ ലോകത്ത് അലയടിക്കുന്ന കാര്യം. നൂറുകണക്കിന് ഫൈറ്റർ ജെറ്റുകൾ മുതൽ ബോംബർ വിമാനങ്ങൾ വരെയാണ് ഇസ്രായേൽ ഗസയ്ക്ക് ചുറ്റും നിറച്ചിരുന്നത്. എന്തിനു പറയണം, പുണ്യ റമദാൻ കാലത്ത് പോലും ആക്രമണങ്ങൾക്ക് അറുതി ഉണ്ടായിരുന്നില്ല. അത്തരത്തിൽ ഗസയെ ഘട്ടം ഘട്ടമായി പിടിച്ചെടുത്ത് ഗസയിൽ സൈനിക ഭരണം സ്ഥാപിക്കാനുള്ള ശ്രമത്തിൽ തന്നെയായിരുന്നു നെതന്യാഹു ഉണ്ടായിരുന്നത്. പക്ഷെ അതിപ്പോൾ പെട്ടെന്ന് നിർത്തിവെക്കപ്പെട്ടിരിക്കുകയാണ്. ഗസയിൽ ഇപ്പോൾ നെതന്യാഹുവിന് തന്റെ കണക്ക് കൂട്ടലുകൾ പിഴയ്ക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആളുകൾ മരിച്ചു വീഴുമ്പോഴും സഹന പാരമ്പര്യമുള്ള പലസ്തീൻ ജനത ഇസ്രയേലിനെതിരെ പോരാടുക തന്നെയാണ്. സ്വന്തം രാജ്യത്തിനകത്ത് നിന്ന് തന്നെ വലിയ രീതിയിലുള്ള സമ്മർദ്ദമാണ് നെതന്യാഹു അനുഭവിക്കേണ്ടി വരുന്നത്. കാരണം ഇസ്രയേൽ ബന്ദികളെ ഇതുവരെയായി തിരിച്ചെത്തിക്കാൻ തന്നെ നെതന്യാഹുവിന് സാധിച്ചിട്ടില്ല. രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ ഉപയോഗിച്ച് യുദ്ധത്തിൽ മാത്രം കേന്ദ്രീകരിക്കുന്നതും ഇസ്രയേൽ എന്ന രാജ്യത്തിനകത്ത് വലിയ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി മധ്യസ്ഥ രാജ്യങ്ങളുമായി ഇടപെട്ടുകൊണ്ട് ഒരു ഒത്തുതീർപ്പിലെത്താനുള്ള പദ്ധതിയിലേക്ക് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ് ഇസ്രയേൽ. ഇത്തരത്തിലൊരു ഒത്തുതീർപ്പിലെത്തിയ നെതന്യാഹുവിനെ തുരത്തുന്ന രീതിയിൽ ഒരു നിലപാടിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഹമാസ് എത്തിയിരിക്കുന്നത്. ഗസയിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നരനായാട്ട് അവസാനിപ്പിച്ച് ഇസ്രയേൽ പിന്തിരിഞ്ഞു പോകാമെന്ന് വരെ മധ്യസ്ഥ രാജ്യങ്ങൾ വഴി ഹമാസിനെ ഇസ്രയേൽ അറിയിച്ചു എന്നാണ് വാർത്തകൾ വരുന്നത്. പക്ഷെ ഹമാസിന്റെ മറുപടി നെതന്യാഹുവിനെ തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. തങ്ങൾ യുദ്ധം ചെയ്യുന്നത് തങ്ങളുടെ ജനതയ്ക്ക് വേണ്ടിയാണ്, തങ്ങളുടെ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണെന്നും അതിനുവേണ്ടിയുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്നാണ് ഹമാസ് നെഞ്ചുറപ്പോടെ പറഞ്ഞത്. ഹമാസ് പരിപൂർണമായി നിരായുധീകരിക്കണമെന്നും ഇസ്രയേൽ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. ഹമാസിനെ തകർത്തുവെന്ന് വീരവാദം മുഴക്കിയ അതേ നെതന്യാഹു തന്നെയാണ് ഇത് പറയുന്നതെന്ന് തന്നെയാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. ഹമാസിനെ തീർക്കാതെ പിന്നോട്ടില്ല എന്ന് പറഞ്ഞവർ തന്നെയാണ് ഹമാസിനോട് ആയുധം വെച്ച് കീഴടങ്ങാൻ ആവശ്യപ്പെടുന്നതും. ഹമാസിനെ നശിപ്പിക്കുവാൻ ഇസ്രയേലിന് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. ആയുധം വെച്ച് കീഴടങ്ങുക എന്നത് തങ്ങളുടെ നിഘണ്ടുവിൽ ഇല്ല എന്നും ഗസ പിടിച്ചെടുക്കാനും നരകമാക്കാനുമാണ് തീരുമാനമെങ്കിൽ പിന്നെ എന്തിനാണ് ഇസ്രയേൽ മുൻകൈയെടുത്ത ഈ വെടിനിർത്തൽ കരാറിന് വരുന്നതെന്നൊരു ചോദ്യമാണ് ഹമാസ് ഉയർത്തിയത്. ഇസ്രയേൽ ബന്ദികളെ മുഴുവൻ കൈമാറിയതിനു ശേഷം ഹമാസ് നിരായുധീകരിച്ചതിന് പിന്നാലെ ഇസ്രയേൽ ഗസ വിടാമെന്നാണ് നെതന്യാഹു മുന്നോട്ട് വെച്ച ആശയം. ബന്ദികളെയും മൃതദേഹവും അടക്കം തങ്ങൾ തിരിച്ചു തരാമെന്നും അതിനു മുൻപായി ഇസ്രയേൽ സൈന്യം ഇവിടെ വിട്ടു പോകണമെന്നുമാണ് ഹമാസ് പറഞ്ഞത്. ഇസ്രയേൽ പരിപൂർണമായി പിന്മാറാതെ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഹമാസ് ഇതിനോടകം പറഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ ജനങ്ങളെ സംരക്ഷിക്കുവാനും ദേശീയ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനും തന്നെയാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്നും ഇസ്രയേൽ പൂർണ്ണമായും പിന്മാറിയാൽ ഹമാസ് മൃതദേഹങ്ങളും അവശേഷിക്കുന്ന ബന്ദികളെയും വിട്ടു നൽകാമെന്നും അല്ലാതെ ഒരു ഭീഷണിക്ക് മുന്നിലും ആയുധങ്ങൾ തങ്ങൾ താഴെ വയ്ക്കില്ല എന്ന് തന്നെ നെഞ്ചുറപ്പോടെ പറഞ്ഞിരിക്കുകയാണ് ഹമാസ്.